പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഒരു സദസ്സ് വലിയ സന്തോഷത്തിന്റെ സദസ്സാണ്. കാരണം നമുക്കറിയാം, ഇന്ന് കേരളം എന്നല്ല ഇന്ത്യ രാജ്യം തന്നെ വളരെ പ്രയാസപ്പെടുന്ന പ്രതിസന്ധിയുടെ ഒരു ഘട്ടമുണ്ട്. എന്തെന്ന് ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും അതുപോലെ അക്രമങ്ങളും അഴിച്ചുവിടാൻ പോകുന്ന ഒരു പല പ്രവണതകളും നമ്മുടെ ഇന്ത്യ രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുമ്പോ അതിനൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് ഇസ്ലാം പഠിപ്പിക്കുന്ന രൂപത്തിൽ നിങ്ങൾ ലോകർക്ക് കാരുണ്യം ചെയ്യണം, നിങ്ങൾ ലോകർക്ക് കാരുണ്യം ചെയ്യണം. ഈ ലോകരെന്ന് പറഞ്ഞാൽ അവിടെ ഇസ്ലാമെന്നോ അമുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ബ്രാഹ്മണനെന്നോ ഒരു വേർതിരിവുമില്ലാതെ, അതാണ് അള്ളാഹുവിനെ കുറിച്ച് ഖുർആൻ തന്നെ നമ്മെ പഠിപ്പിക്കുന്നത് റഹ്മാൻ എന്നാണ്. റഹ്മാൻ എന്ന് പറഞ്ഞാൽ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും കാരുണ്യം ചെയ്യുന്ന ദൈവം എന്നാണ് ഖുർആനിൽ അള്ളാഹുവിനെ സംബന്ധിച്ച് നമ്മെ പഠിപ്പിക്കുന്നത്. ആ ഒരു അള്ളാഹുവിന്റെ ആ ഒരു അവിടുത്തെ ഖുർആൻ ആരാണ് ദൈവമെന്നും എന്താണ് ഇസ്ലാമെന്നും പഠിപ്പിക്കുന്ന ഖുർആൻ, ആ ഖുർആൻ വായിക്കുമ്പോൾ അറിയാം ഒരുവിധം ഒരുപാട് സ്ഥലങ്ങളിൽ തന്നെ റഹ്മത്ത് കാരുണ്യം ചൊരിയണം. നിങ്ങൾ പരസ്പരം, നിങ്ങളൊക്കെ ഒരു മനുഷ്യരിൽ നിന്ന്, ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരൊറ്റ ജനതയാണ്. നിങ്ങളെ ഞാൻ പല വിഭാഗങ്ങളായി പല ഗോത്രങ്ങളായി വേർതിരിച്ചിരിക്കുന്നത് നിങ്ങളിൽ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയാണ്. എങ്കിലും നിങ്ങൾ ഒരൊറ്റ ഒരാണിന്റെയും പെണ്ണിൽ നിന്നും നിങ്ങൾ ഉണ്ടായതാണ്. അതുകൊണ്ട് തന്നെ ആ സ്നേഹബന്ധം ഒരു ഉമ്മയുടെയും ഉപ്പയുടെയും അല്ലെങ്കിൽ ഒരു അമ്മയുടെയും അച്ഛന്റെയും മക്കളെന്ന രൂപേണ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹത്തോടുകൂടെ കഴിയണമെന്ന ഇസ്ലാമിന്റെ ആഹ്വാനം, ആ ഇസ്ലാമിന്റെ ആഹ്വാനം അതേ രൂപത്തിൽ വരച്ചു കാണിച്ചു തന്നവരാണ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ തങ്ങൾ. അവിടുത്തെ ജീവിതം എടുത്തു നോക്കുകയാണെങ്കിലും അവിടെയും നമുക്ക് കാണാം ഈ മതസാഹോദര്യം. അവിടെ ഒരിക്കലും ഈ രൂപത്തിൽ ഒരു അമുസ്ലിമിനെയും വേർതിരിച്ച് കണ്ടിട്ടില്ല. ഒരു അമുസ്ലിമിന്റെ ജനാസ എടുത്ത് കൊണ്ടുപോകുന്നത് കണ്ടപ്പോ, അവിടെ നിന്ന് കൊണ്ടുപോകുന്നത് കണ്ടപ്പോ അവിടെ വെച്ച് പ്രവാചകൻ എണീറ്റ് നിന്നപ്പോ അവിടുത്തെ അനുചരന്മാരെ ചോദിക്കുന്നു, നബിയെ, അത് ഒരു അമുസ്ലിമായ വ്യക്തിയുടെ ജനാസ, അമുസ്ലിമായ വ്യക്തിയുടെ മയ്യത്തല്ലേ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അദ്ദേഹവും ഒരു മനുഷ്യനാണ്. എണീറ്റ് നിന്ന് ആദരിക്കാൻ കാരണം അവിടെ നിന്ന് പറഞ്ഞ അദ്ദേഹവും ഒരു മനുഷ്യനാണ്. ആ രൂപത്തിലുള്ള സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒരു സന്ദേശമാണ് ഇസ്ലാം ഇവിടെ നമുക്ക് നൽകുന്നത്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഇന്നിവിടെ ഈ സമൂഹ വിവാഹങ്ങളിൽ അമുസ്ലിമീങ്ങളും മുസ്ലിമീങ്ങളും ഒരുമിച്ച് കൂടിയുള്ള ജാതിമതി ഭേദമന്യേ ഈ രൂപത്തിലുള്ള ഈ സംരംഭങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെ നമ്മൾ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ നമ്മുടെ ഇടയിലുള്ള സ്നേഹങ്ങളൊക്കെ പരസ്പരം ഊട്ടിയുറപ്പിക്കാൻ പറ്റുന്ന ഒരു സംരംഭമായി ഇത് മാറും. അതുപോലെ ഇതുപോലെ ഒരുപാട് സംരംഭങ്ങൾ ഇനിയും നമുക്ക് കാഴ്ചവെക്കുവാനും ഇത് മുഖേന ഒരുപാട് നിർദ്ധനരായ പാവപ്പെട്ട പെൺകുട്ടികളെ അവരുടെ ദാമ്പത്യ ജീവിതത്തിലേക്ക് കാൽവെക്കുവാനും ഇവർ ശാഫിതങ്ങൾക്കും അവരോടൊപ്പമുള്ളവർക്കും അല്ലാഹു അനുഗ്രഹം നൽകുമാറാവട്ടെ എന്ന് ആശംസ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.